എല്ലാവർക്കും സിനിമാ ലോകത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ദേവനന്ദയുടെ, ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ദേവനന്ദയുടെ ഒരു പോസ്റ്റാണ്, ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ്.
ഉം.
ഒരുപാട് ഇന്റർവ്യൂസിലും അതുപോലെ തന്നെ പ്രോഗ്രാംസിലും ദേവനന്ദ ഗസ്റ്റായിട്ട് വരുമ്പോൾ ദേവനന്ദയുടെ ഒരു അപ്പിയറൻസും അതുപോലെ തന്നെ പെരുമാറ്റവും വളരെ രീതിയിലുള്ള വിമർശനങ്ങൾക്കും ട്രോളുകൾക്കും കാരണമായിട്ടുണ്ട്.
ഉം.
യഥാർത്ഥത്തിൽ ആ ട്രോളുകൾക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഇന്ന് അല്ലെങ്കിൽ ഇന്നലെ ദേവനന്ദ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരും തന്ത വൈബിലേക്ക് മാറണം, അതായത് കളിയാക്കുന്ന, ഇത്തരത്തിൽ കളിയാക്കുന്ന ആളുകൾ വീണ്ടും തന്ത വൈബ് അല്ലെങ്കിൽ തള്ള വൈബിലേക്ക് മാറണമെന്നാണ് ദേവനന്ദ ആ പോസ്റ്റിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഉം.
യഥാർത്ഥത്തിൽ ഒരു ഒമ്പത് വയസ്സുള്ള പെൺകുട്ടി, ഒരു കൊച്ചുകുട്ടി കാണിക്കുന്ന മെച്യൂരിറ്റിയാണ് ദേവനന്ദ കാണിക്കുന്നത് എന്നല്ല സമൂഹം പറയുന്നത്. അങ്ങനെ ഒരു പ്രായപരിധി ഉണ്ടോ മെച്യൂരിറ്റിക്ക്?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
കാര്യം അത് ഓരോരുത്തരുടെ ഇതല്ലേ. ആ കൊച്ചിന്, ആ കുട്ടിയുടെ മാള ചില മാളികപ്പുറം എന്നുള്ള സിനിമ ഇറങ്ങിയതിന് ശേഷം തന്നെ പല ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തപ്പോഴും ആ കുട്ടീനെ ഇതേ രീതിക്ക് തന്നെ ട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു ആൾക്കാർ. ഇത്രയും മെച്യൂരിറ്റി വേണോ, ഭയങ്കര ജാടയാണ്, ഉം, അഹങ്കാരമാണ്. ആ കുട്ടി എന്തെങ്കിലും ഒരു പോയിന്റ് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒരു ജാടയായിട്ടും മെച്യൂരിറ്റി ഭയങ്കര കൂടുതൽ, ഓവർ സ്മാർട്ട്, അത്തരത്തിലുള്ള പ്രയോഗങ്ങൾ പലരും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഓരോ ആ കുട്ടിയുടെ അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇന്നത്തെ കാലത്ത് വെച്ച് പിള്ളേർ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആ കുട്ടി പറയുന്ന ഓരോ പോയിന്റ്സിനും ഓരോ കാര്യങ്ങളുണ്ട്, അതിനൊരു അർത്ഥമുണ്ട്.
അതെ, കുറച്ച് മെച്യൂരിറ്റി ഉള്ളത് നല്ലതാണ്. അതായത് കുറച്ച് പ്രായത്തോടെ ചിന്തിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും.
കുറച്ച് പക്വതയോടുകൂടി സംസാരിക്കുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഇന്നത്തെ ഒരു ജനറേഷനിലെ പിള്ളേർ കാണിക്കുന്ന മുഴുവനും ഓരോ കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ ആ കുട്ടിയുടെ ഭാഗത്ത് ശരിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ, മാത്രമല്ല ഒരു ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയാനുള്ള ലൈസൻസ് പോലെ കാണുന്ന നിരവധി ആളുകളുണ്ട്.
പിന്നെ
അപ്പോൾ ഒരു പെൺകുട്ടി, അതായത് ഒരു ഒമ്പത് വയസ്സുള്ള കുട്ടി ചെയ്യുന്ന തെറ്റുകളും ശരികളും നമുക്ക് വേണേൽ പറഞ്ഞു കൊടുക്കാം, അതൊരിക്കലും ഒരു മോശമല്ല. പക്ഷേ ഈ പെൺകുട്ടി, അതായത് ദേവനന്ദ എന്ന് പറയുന്ന ആക്ട്രസ്, ഒരിക്കലും പബ്ലിക്കായി വന്ന് ഒരു തരത്തിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നമ്മളെ ട്രോൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യങ്ങൾ ആ കുട്ടി ചെയ്തിട്ടില്ല. ആ കുട്ടി എന്ത് പഠിച്ചോ ഇല്ലെങ്കിൽ ആ കുട്ടീനെ എന്ത് പഠിപ്പിച്ചോ എങ്ങനെ പെരുമാറണം എന്നുള്ളത് അവരുടെ വീട്ടുകാർ പഠിച്ചു പഠിപ്പിച്ചത് എന്താണ് കൊടുത്തത്, അതാണ് ആ കുട്ടി ചെയ്തിരിക്കുന്നത്. ആ കുട്ടി അങ്ങനെ ആയിരിക്കാം, ചെറുപ്പം തൊട്ടേ അങ്ങനെ ആയിരിക്കാം.
അതെ, നമ്മൾ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ ചിലപ്പോൾ നമ്മുടെ ക്യാരക്ടറിനെ ബാധിക്കുന്നുണ്ട്.
നമ്മൾക്ക് സിനിമയിൽ വന്ന് ബാധിക്കുന്നുണ്ട്. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് വളർന്നു വന്നൊരു സാഹചര്യം ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. ഇങ്ങനെ എവിടെ എവിടെ എങ്ങനെ പെരുമാറണം എന്നുള്ളത് അതിന് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് അത് ആ രീതിക്ക് പെരുമാറുന്നു.
ഓക്കെ,
പക്ഷേ കാണുന്നവരെ സംബന്ധിച്ച് ആ കുട്ടി കുറച്ചുകൂടെ മെച്യൂർഡായിട്ട് സംസാരിക്കാൻ നേരത്ത് ഓ ഇതിന് ഓവർ സ്മാർട്ടാണ്, ഇത് കുറച്ച് അഹങ്കാരമാണ്, കാര്യം വലിയ ആൾക്കാർ സംസാരിക്കുന്നത് പോലെ വലിയ വായിൽ അല്ല ചെറിയ വായിൽ വലിയ വർത്താനം എന്ന് പറയുന്ന രീതിക്ക് ആ, അങ്ങനെയൊക്കെ കുറേ ട്രോളുകൾ വരും.
ചെറിയ ചെറിയ വയല് വലിയ വർത്താനം പറയുക.
പക്ഷെ അതിൽ ഒരർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കുട്ടി ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ആ കുട്ടി മാള മാളികപ്പുറം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോൾ ആ സിനിമയുടെ റിലേറ്റഡ് ഒരുപാട് കാര്യങ്ങൾ ഉണ്ണി മുകുന്ദനുമൊക്കെ ആയിട്ട് ഉള്ള ഇൻ്റർവ്യൂസും എല്ലാം.
മാളികപ്പുറം, എനിക്ക് തോന്നുന്നു ഇപ്പോഴും ആ കുട്ടി അറിയപ്പെടുന്നത് മാളികപ്പുറം സിനിമയിലൂടെ തന്നെയാണ്. നിരവധി സിനിമകൾക്ക് അതിനുശേഷം വന്നിട്ടുണ്ടെങ്കിൽ പോലും മാളികപ്പുറം, ഇപ്പൊ ആ കുട്ടിയുടെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ പേര് പോലും ദേവനന്ദ മാളികപ്പുറം എന്നുള്ള രീതിയിലാണ് പേര് വന്നിരിക്കുന്നത്.
അതെ അതെ. ഉം. ഉം.
ആ കുട്ടി ഇപ്പോഴും ആ ടാഗ് ലൈൻ യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ കുട്ടിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതിനെ വരെ വിമർശിക്കുന്ന നിരവധി ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. യഥാർത്ഥത്തിൽ ഈ വിമർശനത്തിന്റെ അർത്ഥം എന്താണെന്നുള്ളത് പോലും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ കുട്ടി ചെയ്യുന്നതും അല്ലെങ്കിൽ ആ കുട്ടി പ്രവർത്തിക്കുന്നതും നമ്മളെ ആരെ സംബന്ധിക്കുന്ന ഒരു കാര്യമല്ല. ഒരു പൊതുമധ്യത്തിൽ വന്നിട്ട് മോശമായ തരത്തിലുള്ള ഒരു രീതിയിലുള്ള പെരുമാറ്റം ആ കുട്ടി ചെയ്യുന്നില്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കും ആ മോശമാകാത്ത രീതിയിൽ പെരുമാറുന്നത് കൊണ്ടാണോ ഈ കുട്ടീനെ തള്ള വൈബ് ഇല്ല തന്ത വൈബ് എന്ന് വിളിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല, ഇപ്പോൾ ഉള്ള ഓരോ കുട്ടികളും നമ്മളെ നമ്മുടെ കുട്ടിക്കാലം പോലെ അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ തട്ടിക്കളിച്ച് നടന്ന ഒരു കാലഘട്ടത്തിൽ കൂടെ അല്ല കുട്ടികൾ പോകുന്നത്.
ഉം. ആ, അത് മാറി, ഒരുപാട് മാറി. അത് ആ ഒരു രീതിയേ അല്ല ഇപ്പോഴത്തെ ഒരു ഇത്.
അതെ, ഹൈ സൊസൈറ്റിയിൽ നിന്ന് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ സ്വന്തമായിട്ട്, അതായത് ഈ കുട്ടി ഇപ്പൊ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ സ്വന്തം ഏർ, കാര്യങ്ങൾ നോക്കാനുള്ള ഒരു സമ്പത്ത് ഈ കുട്ടി തന്നെ ഇപ്പൊ സമ്പാദിച്ചു വരുന്നുണ്ട്.
കുരു ആ.
ഇപ്പൊ പല കുട്ടികളും ജനിച്ചപ്പോ തൊട്ട് തന്നെ സിനിമയിൽ അല്ലെങ്കിൽ സീരിയലുകളിലൊക്കെ നിൽക്കുന്ന കുട്ടികളുണ്ട്.
ഉം. ഉം.
അപ്പൊ ആ ഒരു കുട്ടികൾ അവരുടേതായിട്ടുള്ള ഒരു മെച്യൂരിറ്റി അല്ലെങ്കിൽ നമ്മൾ മൂക്കളൊലിപ്പിച്ച് നടന്ന ഒരു സമയത്തുള്ള ഒരു കാലഘട്ടമല്ല ഇപ്പം.
ഉം. അതല്ല, അതിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. എല്ലാം അവനവൻ്റേതായ രീതിക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഇപ്പോഴത്തെ കുട്ടികൾ മാറിയിട്ടുണ്ട്. ആ, എന്നാൽ ചിലവർ അങ്ങനെയല്ല കേട്ടോ, ക്ര- ഒരുപാട് കുരുത്തക്കേട് ചെയ്യുന്നവരുണ്ട്.
അല്ല, അത് അതാണ് നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ആയിട്ടുള്ള അപ്പോഴും പേരൻസിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് അവരുടെ ഒരു നിർദ്ദേശപ്രകാരം ജീവിക്കുന്ന കുട്ടികൾ ഇപ്പോഴും തന്തവൈബും തള്ളവൈബുമായി മാറിക്കഴിഞ്ഞു.
ഉം.
അതായത് ഇപ്പൊ ഈ കുട്ടിയുടെ കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ ഈ കുട്ടി ഒരു ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ്. അതായത് സ്വന്തം കാര്യം നോക്കാനുള്ള ഏഹ്, പണം ഈ കുട്ടി ഇപ്പൊ കണ്ടെത്തുന്നുണ്ട്. അത് ചെറിയ ചെറിയ പ്രോഗ്രാം ആണെങ്കിലും സിനിമകളാണെങ്കിലും അതിലൂടെ എല്ലാം സ്വന്തമായിട്ട് കണ്ടെത്തുന്നു.
ഉം.
അതേസമയം തന്നെ ഈ കുട്ടികൾ മാതാപിതാക്കളെ അനുസരിച്ച് ഇല്ലെങ്കിൽ മാതാപിതാക്കളുടെ നിർദ്ദേശം ഒരു പരിധി വരെ അനുസരിച്ചിട്ടാണ്, അതായത് നമ്മൾ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്ന് മോണിറ്റർ ചെയ്യാൻ നമ്മുടെ മാതാപിതാക്കൾക്ക് അവകാശമുണ്ട്. ആ ഒരു അവകാശം, അതായത് ഒരു പതിനെട്ട് വയസ്സ് വരെയെങ്കിലും ഇല്ലെങ്കിൽ പതിനഞ്ച് വയസ്സ് വരെയെങ്കിലും നമുക്ക് ഒരു ഏഹ്, നമുക്ക് സ്ഥിരമാണ് നമ്മുടെ ഏഹ്, ചിന്തകൾ ശരിയാണെന്ന് മനസ്സിലാകുന്നിടത്തോളം സമയം കാലഘട്ടത്തിൽ മാതാപിതാക്കളുടെ, അതായത് നമ്മുടെ ചിന്താഗതി കറക്റ്റാണ്, നമ്മൾ ചിന്തിക്കുന്നത് ശരിയാണ്, നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്ന് ഒരു ഉറപ്പ് നമുക്ക് തന്നെ വരുന്നത് വരുന്നത് വരെ മാതാപിതാക്കളുടെ നിർദ്ദേശം അനുസരിക്കുന്നത് യാതൊരു വിധത്തിലുള്ള തെറ്റും വരില്ല.
ഉം.
അപ്പൊ ഈ കുട്ടി ഇപ്പോൾ മാതാപിതാക്കളുടെ ആ, ശിക്ഷണത്തിനും ഇല്ലെങ്കിൽ മാതാപിതാക്കൾ എന്താണോ പറഞ്ഞു തരുന്നത് അത് മാത്രം ചെയ്യുന്നത് ഒരിക്കലും തള്ളവൈബാകുന്നില്ല. ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നവരായിരിക്കാം, ഇല്ലേ ഇത്ര സമയത്തിനുള്ളിൽ വീട്ടിൽ കയറണം എന്ന് മാതാപിതാക്കൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കയറുന്ന കുട്ടികളുണ്ട്.
ഉം.
ഇങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അ- അതാ അതാണ് യഥാർത്ഥത്തിൽ അതാണ് പ്രശ്നം വരുന്നത്.
പക്ഷെ അതിനെ കളിയാക്കുന്നവരായിരിക്കും കൂട്ടുകാർ. ഉം.
അതായത് മാതാപിതാക്കൾ നമ്മളെ നമ്മുടെ ചെറുപ്പത്തിൽ പറഞ്ഞു തരുമല്ലോ, നമ്മൾ ഇത്ര സമയത്തിനുള്ളിൽ ക്ലാസ്സിൽ സ്കൂളിൽ വരണം, വീട്ടിൽ വരണം, അല്ലെങ്കിൽ കളിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ പോകണം, അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സ് ധരിക്കണം, അതൊക്കെ പറഞ്ഞു തരുന്ന, അതെ അതെ, മുതിർന്നവരെ കണ്ട ബഹുമാനിക്കണം, ഇതൊക്കെ പറഞ്ഞു തരുന്ന
ആ, അതെ അതെ. അതിപ്പോൾ ഒരു ക്ലാസ് റൂമിലാണെങ്കിൽ തന്നെ ആ, ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്ന പിള്ളേരുണ്ടാവുമല്ലോ ക്ലാസ്സിൽ വരുന്ന ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിലും കറക്റ്റ് റെസ്പെക്ട് ചെയ്യുന്ന ടീ- പിള്ളേരെ എപ്പോഴും ഒരു ഒരു സൈഡിലോട്ടിടും, ബാക്കി എല്ലാവരും ഗ്യാങ്.
നിരവധി വിദ്യാർത്ഥികളുണ്ട്. അതെ അതെ, അതായത് അങ്ങനെ മാതാപിതാക്കൾ പറഞ്ഞു തരുന്ന സാധനത്തെ ഏർ, അതേപടി അനുസരിക്കുന്ന കുട്ടികളെയാണ് മറ്റു കുട്ടികൾ ഇങ്ങനെ, ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള ആളുകൾ, ചില വ്യക്തികൾ അവർ ഇത്തരത്തില് മോശക്കാരാക്കുന്നതും തന്ത വൈബിലേക്കായി തള്ള വൈബിലേക്കായി.
ഏ ഉം.
ഇപ്പോൾ വസ്ത്രം ധരിച്ചാൽ പോലും ഒരു ഇച്ചിരി ഒരു ഒരു നാടൻ നാടൻ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ, നാടൻ ഉദ്ദേശിച്ച ഒരു സാരി ഉടുത്തു കഴിഞ്ഞാൽ, ഒരു കുട്ടി സാരി ഉടുത്തു കഴിഞ്ഞാൽ ആ കൊച്ചിന് തള്ള വൈബാക്കാനും തന്ത വൈബാക്കാനും ഒക്കെ ഉള്ള മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിരവധി ആളുകൾ ചെയ്യുന്നുണ്ട്.
അതെ, അങ്ങനെ വരും. ഉം. അത് ആ സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള ഒരു കാഴ്ചപ്പാട് അങ്ങനെ ആ ഒരു രീതിക്ക് അവരിങ്ങനെ വെച്ചിരിക്കുകയാണ്. അത് തള്ള വൈബാണ്, ഇത് തന്ത വൈബാണെന്നുള്ള രീതിക്ക്. ഇപ്പം ആ, കുട്ടികളുടെ അപേക്ഷിച്ച് അതിൽ പതിനെട്ട് വയസ്സിന് മേളിലുള്ള ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ, ഇനി ആൺകുട്ടീനെ തന്നെ എടുക്കാം. പെൺപിള്ളേരെ എന്തായാലും എല്ലാ കാര്യത്തിനും പേരൻസിൻ്റെ ഒരു ഇത് എപ്പോഴും ഉണ്ടാവും. ഒരു നീ ഒരു ഒരു വരയ്ക്ക് അപ്പുറത്തോട്ട് കടക്കാൻ പാടില്ല എന്നുള്ളൊരു പെൺകുട്ടികൾക്കുണ്ട്. പക്ഷെ ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരും ഈ പേരൻസ് പറയുന്ന രീതിക്ക് തന്നെ നിൽക്കുവാണെങ്കിൽ അവിടെ ഈ പറഞ്ഞ തന്ത വൈബ്, തള്ള വൈബ്, അല്ലെങ്കിൽ വേറൊരു രീതിക്ക് അവരെ ചിത്രീകരിക്കാറുണ്ട്.
ഉം.
പക്ഷേ അതിൻ്റെ ഒരു അർത്ഥം എനിക്ക് തോന്നുന്നില്ല, അത് നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം അത് അവരുടെ ഫാമിലി, അവരുടെ മാത്രം പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും അതെ, അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ് അതൊക്കെ.
അവിടെ ഉം, എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. അതായത് ഇപ്പോൾ പേരൻസ് പറയുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് ഇപ്പോൾ പത്ത് മണിക്ക് വീട്ടിൽ കയറണം എന്ന് പറഞ്ഞാൽ പത്ത് മണിക്ക് തന്നെ കയറാൻ വേണ്ടി നോക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ,
പക്ഷെ പത്ത് മണിക്ക് ശേഷവും ആ, ആ എന്താ ഫ്രണ്ട്സിൻ്റെ കൂടുതൽ വരുന്നില്ല എന്നാണെങ്കിൽ ഈ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പറയും, ഓ നീ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള രീതിക്ക് പറയും.
നമ്മളെ കളിയാക്കും.
പക്ഷെ അതിൻ്റെ ഒന്നും ഒരു അർത്ഥമില്ല. കാര്യം അത് അവരുടെ വീട്ടിൽ ആ ഒരു രീതിക്കാണ് അവർ വളർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ അവർ ആ രീതിക്ക് അവർ മുന്നോട്ട് പൊക്കോട്ടെ, അതിൽ മറ്റുള്ളവർ അഭിപ്രായം പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, അതെ,
ഇതേ ഒരു രീതി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കുട്ടിയുടെ കാര്യത്തിൽ. ഈ കുട്ടി പറയുന്ന പല കാര്യങ്ങളിലും കാര്യങ്ങളുണ്ട്. പുള്ളി പുള്ളി ആ കുട്ടി പറയുന്നതെല്ലാം ആ, വാസ്തവമാണ്. ഇപ്പോൾ ഇൻ്റർവ്യൂസ് ആണെങ്കിലും അന്ന് മാളികപ്പുറത്തിൻ്റെ റിലേറ്റഡ് ഉണ്ണിമുകുന്ദനൊക്കെ ആയിട്ട് ആ ഒരു ലൊക്കേഷനിലുണ്ടായ പല കാര്യങ്ങളും അത് വ്യക്തമായിട്ട് പറയാൻ നേരത്ത് മറ്റുള്ളവർ അതിനെ പരിഹസിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്, ഇത് ഭയങ്കര ഓവർ സ്മാർട്ടാണ്. പക്ഷെ അത് പറയുന്നത് യാഥാർത്ഥ്യമാണ്. ആ, അതിനെ ഇത്തരത്തിൽ വേറൊരു രീതിക്ക് ചിത്രീകരിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമ്മുടെ ഈ ഒരു സമൂഹത്തിൻ്റെ തന്നെ ഒരു ആം, പ്രശ്നമാണ്, മൊത്തത്തിലുള്ള ഒരു പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അവരുടെ നോക്കി കാണുന്നൊരു ചിന്താഗതിയുടേതാണെന്ന് തന്നെയാണ് എനിക്ക് പറയാൻ പറ്റുന്നത്.
ഏഹ് മാത്രമല്ല ഒരുപാട് സിനിമാ താരങ്ങളിപ്പോൾ നമ്മുടെ ഇങ്ങനത്തെ സ്വന്തം ആ, സ്വന്തം കാര്യങ്ങൾ സ്വന്തം പൈസയിൽ ചെയ്യാൻ വേണ്ടി അധ്വാനിക്കുന്നുണ്ട്.
ഉം.
അത് ഇത് Devanandha മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ഉപ്പുമുളകിനകത്തെ ആ, അൽസാബിത്ത് അങ്ങനെയാണെന്ന് തോന്നുന്നു.
ആ, അമ്മയും മോനും കൂടെ അതിൻ്റെ ഒരു ച-
ആ, ആ അമ്മയും മോനും കൂടെ. അതെ, യഥാർത്ഥത്തിൽ ആ കുട്ടിയും ഒരു ഇത്ര ഈ ഒരു ദേവനന്ദയുടെ പ്രായം തൊട്ട് ഇപ്പൊ ഏകദേശം പതിനാല് പതിനഞ്ച് അതിൽ കൂടുതൽ വയസ്സുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
യഥാർത്ഥത്തിൽ ആ കുട്ടിയും ആ, ഒരു ആ, ചെറുപ്പം മുതലേ ഈ ഉപ്പുമുളകും സീരിയൽ തുടങ്ങിയപ്പോൾ ഉപ്പുമുളകിനകത്ത് തന്നെ ഉണ്ട് നമ്മുടെ മറ്റേ ഒരു കൊ- കൊച്ചു കുട്ടിയും പാർക്കുട്ടിയായിട്ട് അഭിനയിക്കുന്ന കുട്ടിയും ജനിച്ചപ്പോൾ തന്നെ സീരിയലിൽ വന്നതാണ്.
ഉം. ആ, അതെ അതെ.
അപ്പം ആ കുട്ടികളെല്ലാം ആ, ഒരു പരിധി വരെ അവർ അറിയാതെ ആയിരിക്കാം അവരൊരു അവരുടെ ഒരു ഇൻകം കണ്ടെത്തുന്നതും അവർ വീട്ടിലേക്ക് പണം എത്തിക്കുന്നതും അവരുടെ വീട്ടിലെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ അവർ പൈസയ്ക്ക് വേണ്ടി ആയിരിക്കില്ല, പൈസയ്ക്ക് വേണ്ടി അല്ല അവർ തുടക്കത്തിലൊക്കെ സി- അങ്ങനെയുള്ള അഭിനയങ്ങൾ കാഴ്ചവെച്ചത്.
ഉം.
അവരുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനും അവർക്ക് അവരുടെ ഇഷ്ടം അഭിനയിക്കാനുള്ള ഇഷ്ടം കൊണ്ടുമാണ് കുട്ടികളെല്ലാം തന്നെ അഭിനയിച്ച് തുടങ്ങിയത്. അല്ലാതെ അവരൊരിക്കലും ഇൻകം കണ്ടിട്ടായിരിക്കില്ല. പക്ഷെ അതേസമയം അത് അവരുടെ ഒരു ഇൻകം, അവരുടെ ഒരു സോഴ്സ് കിട്ടുകയും അതുവഴി അൽസാബിത്ത് എന്നൊക്കെ പറയുന്ന ആ കുട്ടിക്ക് ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു കുട്ടിയായിരുന്നു.
ഉം. അതെ, ഫാമിലി ബാക്ക്ഗ്രൗണ്ട്
ആ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഭയങ്കര വീക്കായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. അവൻ അവന്റെ വീട്ടുകാരെല്ലാം നന്നായിട്ട് നോക്കുകയും ഉമ്മയുടെ ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കുകയും ചെയ്തിട്ടുള്ളൊരു ആൺകുട്ടിയാണ്.
നടത്തി കൊടുക്കാനായിട്ട് ഒരുപാട് അതെല്ലാം ആ ഒരു സീരിയലിൻ്റെ ഇതിൽ നിന്ന് അഭിനയിച്ച് അവൻ നേടിയ പൈസ വെച്ചായിരുന്നു.
അതെ, നേടിയെടുത്തതാണ്. അപ്പൊ അതിനെ വിമർശിക്കുന്ന അല്ലെങ്കിൽ അവന്റെ ഒരു പ്രവർത്തികൾ അല്ലെങ്കിൽ അവന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെ പോലും കളിയാക്കുന്ന രീതിയിലുള്ള ആളുകൾ നമ്മുടെ രംഗത്തുണ്ട്.
ഉം.
യഥാർത്ഥത്തില്
ആ- അതായത് അവനൊരു വളർന്നു വന്നപ്പോൾ അവൻ്റെ ഒരു ലുക്ക് മാറിയല്ലോ.
ആ ലുക്കും ഉം.
ആ ഒരു സമയത്ത് വെച്ച് തന്ത വൈബ്, പിന്നെ അവൻ കാണിക്കുന്ന ഒരു ക്യാരക്ടർ, അവൻ്റെ അമ്മേനെ കെയർ ചെയ്യുന്നത്, അത് വെച്ച് അവനെ തന്ത വൈബ് എന്നുള്ള രീതിക്ക് ചിത്രീകരിച്ചായിരുന്നു.
അതെ അതെ
ഇപ്പോൾ ഈ കുട്ടിക്ക് വന്നത് ഈ പറഞ്ഞ അതേ സെയിം കാര്യം.
അതെ അതെ.
അപ്പോൾ അത്
അത്തരത്തില് ഓരോരുത്തരുടെയും ബിഹേവിയർ ഡിഫറെന്റ് ആയിരിക്കും. എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. അതിനെ ഇത്തരത്തിൽ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സമൂഹം നമ്മുടെ ഇടയിൽ വളർന്നു വരുന്നുണ്ട് എന്നുള്ളതും നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു.
ഉം.
യഥാർത്ഥത്തിൽ ഇതെല്ലാമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, ഇതിനെല്ലാമാണ് നമ്മൾ കളിയാക്കേണ്ടത്. ആ അവൻ അല്ലെങ്കിൽ ഈ ഒരു കുട്ടി ആ, ആ, വല്ല- വളരെ വ്യക്തമായിട്ട് തന്നെ സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രായത്തിൽ അത് ചെയ്യാൻ പറ്റാത്തതിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കുകയാണോ എന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്. കാരണം നിരവധി ആള്
അതെ, ഡൗട്ടല്ല, അത് ഒരു യാഥാർത്ഥ്യമാണ്. കാര്യം ആ, മറ്റ് ആരെങ്കിലും നന്നാവുന്ന കാണുമ്പോഴും മറ്റുള്ളവർക്കൊരു അസൂയ വരുമല്ലോ. അതൊക്കെ തന്നെയാണ് ഇവിടെയും കാണുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പം ആ, മറ്റേ കേശുവിൻ്റെ കാര്യം പറഞ്ഞാൽ തന്നെ, ആ, ഉപ്പുമുളകിലെ കേശുവിൻ്റെ കാര്യം പറഞ്ഞാൽ തന്നെ അവൻ അവൻ്റെ അമ്മേനെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അവൻ്റെ സാഹചര്യങ്ങൾ ഒരുപാട് മോശമായതുകൊണ്ട് തന്നെ അവനറിയാം ഇനി എങ്ങനെയൊക്കെ പോയാലേ എങ്ങനെയൊക്കെ എ- എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടാൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പം ആ രീതിക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണുന്നവരെ സംബന്ധിച്ച് അവരത് അനുഭവിക്കുന്നില്ല. ഇപ്പം ഏതൊരു കാര്യമാണെങ്കിലും നമ്മളത് എക്സ്പീരിയൻസ് ചെയ്താലല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ അതിൻ്റെ ഫീലിങ്സ് എന്താണെന്നുള്ളത്.
അതെ അതെ
ഇത് മറ്റുള്ളവരിതൊന്നും കാണാതെ ആ, ഒരു എന്താ വിഷ്വലിൽ കാണുന്ന, അതായത് ടി വിയിൽ നമ്മൾ കാണുമ്പോൾ എന്താണോ അതാണ് അവരെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടറിനെ നിർവ നമുക്കൊന്നും പറയാനൊന്നും പറ്റില്ല.
അതെ
എൻ- ഇപ്പം ഈ കുട്ടിയുടെ കാര്യത്തിലാണെങ്കിലും അത് അഭിനയിക്കുന്നു, അതിൻ്റെ പൈസ വാങ്ങിക്കുന്നു, അത് എന്തെങ്കിലും ഇൻ്റർവ്യൂസിന് അഭിപ്രായങ്ങൾ പറയുന്നു. ആ, മറ്റൊരു ബാക്കിയുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും തന്നെ ഒരു ഒട്ടുമിക്ക ആൾക്കാരും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ അവരെ വിലയിരുത്തും, അവരിങ്ങനെയാണ്, അവരങ്ങനെയാണ്. ശരിക്കും നമ്മൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ പോലുമില്ല, അവരുമായിട്ട് സംസാരിക്കുന്നില്ല, അവരെന്താണ്, അവരുടെ ഫാമിലി എന്താണ്, ഇതൊന്നും നമ്മൾ അറിയുന്നില്ല.
അതെ
ഇത്തരത്തിൽ എന്തെങ്കിലും ഇൻ്റർവ്യൂസിലോ എന്തെങ്കിലും കാര്യങ്ങളിൽ മാത്രം, എന്തെങ്കിലും ചാനൽ പ്രോഗ്രാംസിലൊക്കെ ഇവർ വരുമ്പോൾ ഒന്ന് പറയുന്ന ചില അഭിപ്രായങ്ങളിലൂടെ മാത്രമേ നമ്മളിവരെ അറിയുന്നുള്ളൂ.
അറിയുന്നുള്ളൂ.
അതിൽ നിന്ന് വിലയിരുത്തുകയാണ്. പക്ഷെ അതൊരു ആ, ശരിയായ പ്രവണതയായിട്ട് തോന്നുന്നില്ല.
അതെ,
നമ്മൾ നമ്മളൊരാളുമായിട്ട് കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടായി ആളെ കുറേ മനസ്സിലാക്കിയതിന് ശേഷമല്ലേ ഒരാളെ പറ്റി വിലയിരുത്താൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. ഉം, കളി വിലയിരുത്തുന്നത് മാത്രമല്ല, കളിയാക്കാനേ പാടില്ല എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് ഇങ്ങനത്തെ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ഒരു കാര്യം കണ്ട് കളിയാക്കാൻ പാടില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഈ കുട്ടികളെ കളിയാക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു നമ്മളൊരു കുറ്റകൃത്യം പോലെ കാണേണ്ടതാണ്. കാരണം കുട്ടികളിലേക്ക് അവര് ഇപ്പൊ നിങ്ങൾ പറയുന്ന പോലെ അവർ തന്തവൈബോ തള്ളവൈബോ എന്തും ആയിക്കോട്ടെ, പക്ഷേ ഒരു കുട്ടികളെ കളിയാക്കുമ്പോൾ നമുക്ക് തന്നെയാണെങ്കിൽ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മളെ എന്തെങ്കിലും പറഞ്ഞ് കളിയാക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം. ഉം.
അതിൽ നിന്ന് ഈ കുട്ടികൾ വളരെയധികം മികച്ചു നിൽക്കുകയാണ്. കാരണം അവരത് മൈൻഡ് ചെയ്യുന്നില്ല, കോൺഫിഡൻസ് ഉണ്ട്.
അതെ, അവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്.
നിങ്ങൾ പറയുന്ന ഈ തന്തവൈബോ തള്ളവൈബോ അവരൊന്നും വിലയിരുത്തുന്ന പോലും ഇല്ല എന്നുള്ളതാണ് പ്രധാനം. അതേസമയം നമ്മളൊക്കെ ആയിരുന്നു ആ ടൈമിൽ നമ്മൾ വളരെയധികം സങ്കടം ചിലപ്പം ചില ഇപ്പോഴും പറയുന്നത് ഇപ്പോഴത്തും പ- ഇപ്പോഴും ഉള്ള പല സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് കേൾക്കാം, കുട്ടികളിലെ ചില കാര്യങ്ങളിൽ കളിയാക്കുന്നത് അവരുടെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യും. അവർ വളർന്നു വരുമ്പം ആ ഒരു ഏഹ് വിഷമം അല്ലെങ്കിൽ അവരെ കളിയാക്കിയിട്ടുള്ള ഒരു കാര്യത്തെ അവർ വളരെയധികം വിഷമത്തിലെടുക്കുകയും അവരുടെ ഒരു ഏഹ് മാനസിക വൈകല്യം ഇല്ലെങ്കിൽ ഒരു വൈകൃതങ്ങൾ രൂപപ്പെടാനുള്ള കാരണമാവുന്നുണ്ടെന്ന് ഇപ്പൊ പല സൈക്കോളജിസ്റ്റുകളും പറയുന്നുണ്ട്.
ഉം. ഉം.
അതേസമയം ഈ കുട്ടികളുടെയൊക്കെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഈ തന്തവൈബും തള്ളവൈബും ആയതുകൊണ്ടായിരിക്കാം, നിങ്ങൾ പറയുന്ന പോലെ അതുപോലൊരു ക്യാരക്ടർ ആയതുകൊണ്ടായിരിക്കാം നിങ്ങൾ പറയുന്ന കളിയാക്കലുകളൊന്നും അവർക്ക് ഏൽക്കുന്നില്ല.
ഏൽക്കുന്നില്ല.
അതുകൊണ്ട് ഈ ഒരു ക്യാരക്ടർ എന്തുകൊണ്ടും നല്ലതാണ്. നമ്മൾ ഇപ്പം ഈ കൊല്ലും കൊലയായിട്ട് നടക്കുന്ന കുട്ടികളുള്ള ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള കുട്ടികളുണ്ടെന്നുള്ളത് നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
സത്യം. അത്തരത്തിലെങ്കിലും കുറച്ച് കുട്ടികളുണ്ടായെങ്കിലേ ഇനിയെങ്കിലും ഏ, ഇവിടെ ഒരു മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ.
നമ്മുടെ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അപ്പം ഇവരെ കളിയാക്കുന്നതിലപ്പുറം ഇവരെ നമ്മൾ സ്വീകരിക്കുക, അഭിനന്ദിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി നമ്മൾ ഇനി ശ്രമിക്കുക. മലയാളികൾ ഇങ്ങനെ ഇത്തരത്തിൽ കളിയാക്കുന്ന ഇല്ലെങ്കിൽ നിങ്ങളുടെ കളിയാക്കലുകളൊന്നും ഒ- യാതൊരു വിധത്തിലുള്ള അർത്ഥമില്ല എന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. നല്ല കുട്ടികൾ, അതായത് പോലെ ഇതുപോലുള്ള തന്തവൈബോ തള്ളവൈബോ ഉള്ള കുട്ടികൾ തന്നെ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരട്ടെ. അത് തന്നെയാണ് നമ്മുടെ നാടിന് ഇപ്പോൾ ആവശ്യവും.